നമസ്കാരം. കാലാവസ്ഥാ വ്യതിയാനം ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയ ഒരു ഭീഷണിയാണ്. എല്ലാ രാജ്യങ്ങളും അത് വളരെ ഗൗരവമായിട്ട് തന്നെയാണ് കാലാവസ്ഥാ വ്യതിയാനത്തെ എടുത്തിരിക്കുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മടിക്കരുത്, മറക്കരുത്. കാലാവസ്ഥാ വ്യതിയാനം എന്നതുകൊണ്ട് പ്രധാനമായും ഉദ്ദേശിക്കുന്നത് ഭൂമിയുടെ ആവറേജ് ശരാശരി ചൂട് വർദ്ധിക്കുക എന്നുള്ളതാണ്. ചൂട് സാധാരണഗതിയിൽ നിന്ന് വർദ്ധിച്ചാൽ എന്താണ് സംഭവിക്കുക? കടൽ വെള്ളത്തിൻ്റെ ചൂട് കൂടും. കടൽ വെള്ളത്തിൻ്റെ ചൂട് കൂടുമ്പോൾ ആ കടൽ വെള്ളം ഉയരും, അത് വികസിക്കും. സാധാരണ താപനിലയിൽ വ്യത്യാസം വരുമ്പോൾ ഒരുപാട് ഒരുപാട് കടൽ ജീവികൾ അപ്രത്യക്ഷമാകും, അത് നശിച്ചു പോകും. മഴയുടെയും കാറ്റിൻ്റെയും എല്ലാം ഗതി ഈ അന്തരീക്ഷത്തിൻ്റെ ചൂട് കൂടുന്നത് മൂലമുള്ള ആ കാലാവസ്ഥാ വ്യതിയാനങ്ങളിൽ കൂടെ സംഭവിക്കും. ഇതിൻ്റെ പ്രത്യക്ഷമായ ചില ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ ഒരു 10-30 വർഷങ്ങൾക്കിടയിൽ കേരളത്തിലെ വേനൽക്കാലത്ത് നാം അനുഭവിക്കുന്ന ചൂട് ഏകദേശം 2-3 ഡിഗ്രിയോളം കൂടിയിട്ടുണ്ട്. മാത്രവുമല്ല, ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും, മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ പൂത്ത് തളിർത്ത് നിൽക്കേണ്ട കൊന്നമരങ്ങൾ ഇപ്പോൾ വളരെ നേരത്തെ ജനുവരി മുതൽ തന്നെ തളിർക്കുന്നുണ്ട്. അതേപോലെ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ പൂക്കേണ്ട മാവുകൾ ഇന്ന് കാലം തെറ്റി പൂക്കുന്നുണ്ട്. അങ്ങനെ കാലം തെറ്റി പൂക്കുന്ന തളിർക്കുന്ന വൃക്ഷങ്ങൾ, സസ്യങ്ങൾ, കാലം തെറ്റി പെയ്യുന്ന മഴ, ഇതെല്ലാം ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ്. ഇതിന് ജനറലായിട്ട് പറയുന്ന ഒരു പേരാണ് ഗ്രീൻ ഹൗസ് എഫക്റ്റ് അഥവാ ഹരിതഗൃഹ പ്രഭാവം എന്ന്. എന്താണപ്പാ ഈ ഇത്ര മനോഹരമായൊരു ഹരിതഗൃഹ പ്രഭാവം എന്നൊക്കെ കേൾക്കുമ്പം എന്തൊരു ഒരു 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 റൊമാൻറ്റിക്കായിട്ടുള്ള പേരാണ്, വളരെ കാൽപ്പനികമായ ഒരു പേരാണല്ലോ അത്. അതെങ്ങനെയാണ് ഈ ഭീഷണിയാവുന്നത്? ഹരിതഗൃഹ പ്രഭാവം എന്താണ്? ഹരിതഗൃഹ പ്രഭാവം നമുക്ക് ഇന്ന് അത് ചർച്ച ചെയ്യാം. എന്തുകൊണ്ടാണ് ഈ അന്തരീക്ഷത്തിൻ്റെ ചൂട് കൂടുന്നതിന് ഹരിതഗൃഹ പ്രഭാവം എന്ന് പറയുന്നത് എന്നാണല്ലോ പ്രധാനമായ നമ്മുടെ ചോദ്യം. വളരെ സയൻറ്റിഫിക്കായിട്ടും സിസ്റ്റമാറ്റിക്കായിട്ടും കൃഷി നടത്തുന്ന ഫാമുകളിൽ ഈ ഗ്രീൻ ഹൗസുകൾ കണ്ടിട്ടില്ലേ? പച്ച നിറത്തിലുള്ള വലിയ വലകൾ കൊണ്ട് ഒരു വലിയ ഒരു ഭാഗം കെട്ടിമറച്ചിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ ആണ് പല കൃഷികളും ചെയ്യുന്നത്. എന്താണ് ഇതിൻ്റെ ഉദ്ദേശം?
ഈ ഗ്രീൻ ഹൗസിനുള്ളിലെ താപനില എപ്പോഴും ഒരേപോലെ തന്നെ നിൽക്കും. എങ്ങനെയെന്ന് വെച്ചാൽ, ഇപ്പം പകൽ ചൂടും രാത്രിയിൽ തണുപ്പുമാണ് ഒരു സാധാരണ കാലാവസ്ഥ എന്ന് പറയുന്നത്. എന്നാൽ ഈ ഗ്രീൻ ഹൗസിനുള്ളിൽ എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ, പകൽ ചൂട് അതിൻ്റെ അകത്ത് കയറും, നോർമലായിട്ടുള്ള ചൂട് അതിലുണ്ടാകും. ഈ ചൂടിനെ ആ ഗ്രീൻ ഹൗസിൻ്റെ ആ അതിർത്തികളിൽ നിന്ന് വിട്ടുപോകാൻ ഈ വലക്കെട്ടുകൾ അത് അനുവദിക്കില്ല. അപ്പോൾ ആ ചൂട് അതിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കും. അതിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കുമ്പോൾ പകലും രാത്രിയും എപ്പോഴും ഒരേ കാലാവസ്ഥ ഈ ഗ്രീൻ ഹൗസിനുള്ളിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയും. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈൽഡ്, കൃഷിയുടെ ഫലം എന്ന് പറയുന്നത് രണ്ടും മൂന്നും ഇരട്ടിയായിരിക്കും. അന്തരീക്ഷത്തിൻ്റെ താപനില കൃഷിയെ എഫക്റ്റ് ചെയ്യുമെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ ഈ ഗ്രീൻ ഹൗസ് എഫക്റ്റ് കാരണം, ഈ ഗ്രീൻ ഹൗസ് കാരണം ഈ ഗ്രീൻ ഹൗസിനുള്ളിൽ താപനില ഒരേ നിലയിൽ ക്രമീകരിക്കാനും അത് കൃഷിയെ സഹായിക്കാനും കഴിയും. ഇത് തന്നെയാണ് ഗ്രീൻ ഹൗസ് എഫക്റ്റ് എന്നുള്ള പേര് വരാനും കാരണം. അപ്പോൾ ഗ്രീൻ ഹൗസ് എഫക്റ്റ് എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലായി. അതായത് ചൂടിനെ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ അനുവദിക്കാതെ, കടന്നു പോകാൻ അനുവദിക്കാതെ പിടിച്ചു നിർത്തുന്ന ആ പ്രതിഭാസമാണ്, ആ ഫിനോമിനനാണ് ഗ്രീൻ ഹൗസ് എഫക്റ്റ്. അതെങ്ങനെ അന്തരീക്ഷത്തിൽ സംഭവിക്കുന്നു? അന്തരീക്ഷത്തിലെ ചില വാതകങ്ങൾ, carbon dioxide, methane, carbon monoxide, ഇങ്ങനെയുള്ള കുറച്ച് വാതകങ്ങളുണ്ട്. നമുക്കറിയാം, നമ്മുടെ അന്തരീക്ഷത്തിൽ 78% നൈട്രജനും 21% ഓക്സിജനും ബാക്കി 1% ഈ പറഞ്ഞ വാതകങ്ങളെല്ലാമാണ്. ഈ വാതകങ്ങൾക്ക് കൃത്യമായി അതിൻ്റേതായ ഒരു റോളുണ്ട്. അതുകൊണ്ടാണ് പ്രകൃതി അങ്ങനെ തന്നിരിക്കുന്നത്. ഇവിടെ ജീവൻ നിലനിൽക്കാനുള്ള ആവശ്യമായ ചില ഘടകങ്ങൾ അവിടെയുണ്ട്. ഈ വാതകങ്ങളാണ് ഈ സൂര്യനിൽ നിന്നുള്ള ചൂട് ഭൂമിയിൽ നിന്ന് വിട്ടുപോകാതെ, അധികം വിട്ടുപോകാതെ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ തന്നെ പിടിച്ചു നിർത്തുന്നത്. അതുകൊണ്ടെന്താണ്, ഇപ്പം സാധാരണഗതിയിൽ നമുക്കറിയാം പകലും രാത്രിയും തമ്മിലുള്ള ടെമ്പറേച്ചർ ഡിഫറൻസ് എത്രയുണ്ട്? ഒരു പകലൊരു 30 ഡിഗ്രി ഉണ്ടെങ്കിൽ രാത്രിയിലൊരു 25-26 ഡിഗ്രി ചൂടുണ്ടാവും. ഈ 5 ഡിഗ്രിയുടെ 5-ഓ 6-ഓ ഡിഗ്രിയുടെ വ്യത്യാസമേ പകലും രാത്രിയും തമ്മിലുള്ളൂ. പകൽ സൂര്യനുള്ളപ്പോഴും രാത്രി സൂര്യൻ ഇല്ലാത്തപ്പോഴുമുള്ള വ്യത്യാസം അത്രയേ ഉള്ളൂ. അതിൻ്റെ കാരണം ഈ പറയുന്ന വാതകങ്ങളാണ്, ഈ പറഞ്ഞ വാതകങ്ങളുടെ സാന്നിധ്യമാണ്. അതുകൊണ്ടാണ് ഈ വാതകങ്ങളെ ഗ്രീൻ ഹൗസ് ഗ്യാസസ് അഥവാ ഹരിതഗൃഹ വാതകങ്ങൾ എന്ന് വിളിക്കുന്നത്.
എന്തുകൊണ്ടാണിത് ജീവൻ നിലനിർത്താൻ വളരെ അത്യന്താപേക്ഷിതമാണ് എന്ന് പറഞ്ഞത്? ഈ വാതകങ്ങൾ ഇല്ലായിരുന്നു എന്ന് വിചാരിക്കുക, ഈ ഗ്രീൻ ഹൗസ് ഗ്യാസസ് ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഇല്ല എന്നങ്ങോട്ട് വിചാരിച്ചാൽ ഈ ചന്ദ്രനിലൊക്കെ സംഭവിക്കുന്ന പോലെ സംഭവിക്കും. പകല് നല്ല ചൂടുണ്ടാവും, രാത്രിയിൽ അതിഭീകരമായ തണുപ്പുമുണ്ടാകും. ആ ടെമ്പറേച്ചർ ഡിഫറൻസ് വളരെ കൂടുതലായിരിക്കും. പകൽ 30-35 ഡിഗ്രി ചൂട്, രാത്രിയിൽ ഒരു -50, 60, 100 ഡിഗ്രി അത്രയുമുള്ള തണുപ്പ്. ഈ ഭീകരമായ താപവ്യതിയാനത്തിന് നടുവിൽ ഒരു ജീവികൾക്കും സർവൈവ് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ഈ ഭൂമിയെ ഒരു എയർ കണ്ടീഷൻഡായി നിലനിർത്തുന്ന വലിയ ഒരു ജോലിയാണ് ഈ ഗ്രീൻ ഹൗസ് വാതകങ്ങൾ ചെയ്യുന്നത്. അതായത് ഭൂമിയുടെ അന്തരീക്ഷത്തിൻ്റെ ടെമ്പറേച്ചർ ബാലൻസ് കീപ്പ് ചെയ്യാൻ ഈ ഗ്രീൻ ഹൗസ് വാതകങ്ങൾ അത്യാവശ്യം തന്നെയാണ്. ഇനി ഇതിനൊരു മറുവശമുണ്ട്. ഈ ഗ്രീൻ ഹൗസ് വാതകങ്ങൾ ഒരളവിൽ കൂടിയാലോ സ്വാഭാവികമായും അതിൻ്റെ എഫക്റ്റും കൂടും. അതുകൊണ്ടാണ് ഗ്രീൻ ഹൗസ് വാതകങ്ങൾ കൂടിയതിൻ്റെ ഫലമായി ആഗോള താപനം, Global warming എന്ന ആ ഒരു പ്രതിഭാസത്തിലൂടെ, ആ ഒരവസ്ഥയിലൂടെ നമ്മുടെ ലോകം ഇന്ന് കടന്നു പോകുന്നത്. എങ്ങനെയാണ് ഈ ഗ്രീൻ ഹൗസ് വാതകങ്ങൾ കൂടുന്നത്? നമ്മുടെ ജീവിതശൈലി, ജീവിത രീതി, ഇൻഡസ്ട്രിയലൈസേഷൻ, മരങ്ങൾ വെട്ടി നശിപ്പിക്കൽ, ഇതെല്ലാം അതിൻ്റെ കാരണങ്ങളാണ്. ലോകത്തിലുള്ള സർവമാന ഇൻറ്റേർണൽ കമ്പസ്റ്റൻ എഞ്ചിനുകൾ, അതായത് നമ്മുടെ വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന പ്രധാന എഞ്ചിനുകൾ, അതെല്ലാം പുറന്തള്ളുന്നത് കാർബൺ ഡയോക്സൈഡും കാർബൺ മോണോക്സൈഡുമാണ്. റെഫ്രിജറേറ്ററിൽ നിന്ന് പുറന്തള്ളുന്ന വാതകങ്ങൾ അതും ഗ്രീൻ ഹൗസ് വാതകങ്ങളാണ്. എയർ കണ്ടീഷനുകളിൽ നിന്ന് പുറന്തള്ളുന്ന വാതകങ്ങൾ ഗ്രീൻ ഹൗസ് വാതകങ്ങളാണ്. കന്നുകാലികളുടെ ഉച്ഛ്വാസത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ഗ്രീൻ ഹൗസ് വാതകമായ മീഥൈനാണ്. അങ്ങനെ ലോകം മുഴുവനുമുള്ള വ്യവസായശാലകളിൽ നിന്നും മോട്ടോർ വാഹനങ്ങളിൽ നിന്നും എയർ കണ്ടീഷണറുകളിൽ നിന്നും പുറന്തള്ളുന്നത് എന്ന ഗ്രീൻ ഹൗസ് വാതകങ്ങൾ കോടിക്കണക്കിന് ടൺ വരും. ഇങ്ങനെ പുറന്തള്ളുന്ന വാതകങ്ങളും കൂടി ചേരുമ്പോൾ അന്തരീക്ഷത്തിലെ ഗ്രീൻ ഹൗസ് വാതകങ്ങളുടെ അളവ് കൂടുന്നു, അവ പിടിച്ചു നിർത്തുന്ന ചൂടിൻ്റെ ക്വാണ്ടിറ്റിയും കൂടുന്നു. അങ്ങനെ ഈ അന്തരീക്ഷത്തിൻ്റെ ചൂട്, ശരാശരി ചൂട് വർദ്ധിക്കുന്നു. ആ ശരാശരി ചൂട് വർദ്ധിക്കുമ്പോഴാണ് ആദ്യം പറഞ്ഞതുപോലെ കടൽ വെള്ളം ഉയരുന്നു, കടൽ ജീവികൾ നശിക്കുന്നു, കാലം തെറ്റി മഴ പെയ്യുന്നു, കാലം തെറ്റി സസ്യങ്ങൾ പൂക്കുകയും തളിർക്കുകയും ചെയ്യുന്നു. ആ ആപത്തിൻ്റെ സൂചന കൂടിയാണത്. ഇതിനു മുമ്പ് ചെയ്ത ഒരു വീഡിയോയിൽ നാം പറഞ്ഞിട്ടുണ്ട്, ശുക്രനിലേക്ക് അയച്ച ബഹിരാകാശ പേടകങ്ങൾ ഭൂമിക്കും മനുഷ്യരാശിക്കും വലിയ ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ അനാവശ്യമായി ഫ്ലൂറോ കാർബൺ നിറയ്ക്കരുത് എന്ന്. എന്താണ് കാരണം? നമുക്കറിയാം, സൗരയൂഥത്തിലെ രണ്ടാമത്തെ ഗ്രഹമാണ് ശുക്രൻ. സൂര്യനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് ബുധനാണ്. ഏതാണ്ട് 6 കോടി കിലോമീറ്ററാണ് സൂര്യനും ബുധനും തമ്മിലുള്ള ദൂരം. എന്നാൽ സൂര്യനും ശുക്രനും തമ്മിലുള്ള ദൂരം 10 കോടി കിലോമീറ്ററാണ്. പക്ഷേ സൗരയൂഥത്തിലെ ഏറ്റവും ചൂടുള്ള ഗ്രഹം ശുക്രനാണ്. 6 കോടി കിലോമീറ്റർ അടുത്ത് കിടക്കുന്ന 6 കോടി കിലോമീറ്റർ മാത്രമുള്ള ബുധനിലേക്കാൾ ഏതാണ്ട് 50 ഡിഗ്രി കൂടുതലാണ് ശുക്രനിലെ ചൂട്. 460 ഡിഗ്രി സെൻറ്റിഗ്രേഡാണ് ശുക്രനിലെ ആവറേജ് ചൂട് എന്ന് പറയുന്നത്. ആലോചിച്ച് നോക്കൂ, 460 ഡിഗ്രി സെൻറ്റിഗ്രേഡ്. വെള്ളം തിളയ്ക്കാൻ 100 ഡിഗ്രിയാണ്. വെള്ളം തിളയ്ക്കാൻ ആവശ്യമായതിൻ്റെ 4.5 ഇരട്ടി ചൂടാണ് ശുക്രനിലുള്ളത്. സൂര്യനോട് അടുത്ത് കിടക്കുന്ന ബുധനേക്കാൾ ചൂട്. അതിൻ്റെ കാരണം വളരെ ലളിതമാണ്. ശുക്രൻ്റെ കട്ടിയേറിയ അന്തരീക്ഷത്തിൽ 90% ഈ ഗ്രീൻ ഹൗസ് ഗ്യാസായ കാർബൺ ഡൈ ഓക്സൈഡാണ്. ആ കാർബൺ ഡൈ ഓക്സൈഡാണ് ആ ചൂടിനെ, സൂര്യനിൽ നിന്നുള്ള ചൂടിനെ പുറത്തു പോകാൻ, റേഡിയേറ്റ് ചെയ്ത് പുറത്തു പോകാൻ അനുവദിക്കാതെ ശുക്രൻ്റെ അന്തരീക്ഷത്തിൽ കെട്ടി നിർത്തുന്നത്. അതുകൊണ്ടാണ് ശുക്രനിൽ ഇത്രയധികം ചൂട്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ശുക്രപര്യവേക്ഷണം മനുഷ്യരാശിക്ക് നൽകുന്നത് വളരെ വലിയൊരു മുന്നറിയിപ്പാണ്. അന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡിനെ പോലെയുള്ള ഹരിതഗൃഹവാതകങ്ങളുടെ അളവ് കൂടിയാൽ ഈ ഭൂമിയും മറ്റൊരു ശുക്രനായി മാറും. ഇവിടെ ഒരു ജീവജാലങ്ങൾക്കും സർവൈവ് ചെയ്യാൻ കഴിയില്ല. എന്നാൽ ഈ ഗ്രീൻ ഹൗസ് വാതകങ്ങൾ ഇല്ലാതിരിക്കാനും പറ്റില്ല. ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എത്ര ബാലൻസ്ഡായിട്ടാണ് ഈ ഭൂമിയിൽ ഈ ജീവിവർഗത്തിന് ഞാനും നിങ്ങളും സസ്യലതാദികളും ജന്തുക്കളും എല്ലാം അടങ്ങിയ ഈ വലിയ ജീവസഞ്ചയത്തിന് സുഖമായി കഴിയാൻ വേണ്ടി ഇങ്ങനെയൊരു അന്തരീക്ഷം പ്രകൃതി ഒരുക്കിയിരിക്കുന്നത്. കൃത്യമായി സൂര്യനിൽ നിന്നുള്ള അകലം, അത് സൂര്യൻ ഇപ്പം ബുധൻ്റെ സ്ഥാനത്തായിരുന്നു ഭൂമിയെങ്കിൽ ഇവിടെ ജീവജാലങ്ങൾ ഉണ്ടാവില്ല. ചൊവ്വയുടെ സ്ഥാനത്തായിരുന്നു ഭൂമിയെങ്കിൽ ഇവിടെ ജീവജാലങ്ങൾക്ക് സർവൈവ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ കൃത്യമായൊരു സ്ഥാനത്ത് കൃത്യമായ അളവിൽ എല്ലാ വാതകങ്ങളും വെള്ളവും എല്ലാം പ്രകൃതി നമുക്കിവിടെ ഒരുക്കി തന്നിട്ടുണ്ട്. അതിനെ ബഹുമാനിക്കേണ്ടത് മനുഷ്യരാശിയുടെ നിലനിൽപ്പിൻ്റെ അടിസ്ഥാനമാണ്. ഇല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? ഈ ബാലൻസ് കീപ്പ് ചെയ്തില്ലെങ്കിൽ സംഭവിക്കുന്നതിൻ്റെ ചില ചെറിയ സൂചനകളാണ് ഏതാനും വർഷം മുമ്പ് കവളപ്പാറയിലും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഷിരൂരിലും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വയനാട്ടിലുമൊക്കെ നമ്മൾ കണ്ടത്. അടുത്ത 30-40 വർഷങ്ങൾക്കുള്ളിൽ മാലിദ്വീപുകൾ പൂർണ്ണമായി മുങ്ങാൻ പോവുകയാണ്. ഈ ഹരിതഗൃഹ പ്രഭാവം തന്നെ കാരണം.
ഒരു കാര്യം സുഹൃത്തുക്കളെ, പ്രകൃതിയുടെ ബാലൻസ് തെറ്റുകയൊന്നുമില്ല. അഥവാ തെറ്റിയാൽ അതിനെ കറക്റ്റ് ചെയ്യാൻ പ്രകൃതിക്ക് അതിൻ്റേതായ ഒരു മെക്കാനിസമുണ്ട്. പ്രശ്നം അവിടെയല്ല കിടക്കുന്നത്. ആ കറക്ഷൻ പ്രോസസ്സിൽ, ആ പ്രക്രിയയിൽ മനുഷ്യനോ ജീവിവർഗങ്ങളോ ഇവിടെ ഉണ്ടാകണം എന്ന ഒരു നിർബന്ധവും പ്രകൃതിക്കില്ല. അതൊന്നായി അങ്ങ് നശിച്ചു പോയെന്ന് വരും. മറ്റൊരു ശുക്രനെ പോലെയോ ചൊവ്വയെ പോലെയോ ബുധനെ പോലെയോ ഒന്നുമില്ലാത്ത, ഒരു ജീവിവർഗവുമില്ലാത്ത ഒരു ജഡവസ്തുവായി ഭൂമി ഇവിടെ തന്നെ ഉണ്ടാകും. പക്ഷേ ഞാനും നിങ്ങളും നമ്മുടെ അടുത്ത തലമുറകളും ഇനി വരുന്ന തലമുറകളുമൊക്കെ ഇവിടെ നിലനിൽക്കണം എന്ന ആഗ്രഹമുള്ളത് കൊണ്ടാണ്, നിർബന്ധമുള്ളത് കൊണ്ടാണ് ഇവിടെ ശാസ്ത്രം പറയുന്നത്, ശാസ്ത്രകാരന്മാർ പറയുന്നത്, നമ്മുടെ അന്തരീക്ഷത്തിൽ ഫ്ലൂറോ കാർബൺ നിറയ്ക്കരുത്, ഹരിതഗൃഹപ്രഭാവത്തിൻ്റെ ബാലൻസ് തെറ്റിക്കരുത് എന്ന്. നമസ്കാരം.